നമസ്കാരം. ശബരിമലയിലെ സ്വർണപ്പാളി വിവാദം. നാല് കിലോ സ്വർണം കട്ടു എന്നാ പറയണത്. പെട്ടിയോട്ടറിക്ഷയിൽ കൊണ്ടുവന്ന് അത് ചുറ്റി വെച്ച് അടിച്ച് നാല് കിലോ സ്വർണം കട്ടോട്ട് പോയി ഇത്രേ. അവിടെ ഇരിക്കുന്ന മക്കുണൻ അപ്പം അതൊന്നും ശ്രദ്ധിക്കുന്നില്ലേ? ഏതായാലും ഇപ്പൊ പോലീസിന് കേസ്, ദേവസ്വം വിജിലൻസ് അന്വേഷിക്കുന്നു, കോടതി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ അവിടേക്ക് വരുത്തുന്നു, കേന്ദ്ര ഗവൺമെന്റ് ഏറ്റെടുക്കണമെന്ന് ആലോചിക്കുന്നു എന്ന് ചെമ്പുകോഴി പറയുന്നു. എനിക്ക് പറയാനുള്ളത്, എടാ നായിന്റെ മക്കളെ, എടാ പട്ടികളെ, പ്രശ്നം വെക്കടാ, പ്രശ്നം വെക്കടാ പട്ടികളെ. എന്ത് കാര്യമുണ്ടെങ്കിലും പ്രശ്നം വെക്കാറുണ്ടല്ലോ നിങ്ങൾ. ഏ ഇപ്പോഴെന്താണ് ആ പ്രശ്നം വെക്കാത്തെ? ഏ പ്രശ്നം വെച്ചിട്ട് ആര് കെട്ടു, എപ്പോൾ കട്ടു, എവിടേക്ക് കൊണ്ടുപോയി, എത്ര കട്ടു, ഇതൊക്കെ നേരിട്ട് അവിടെയുള്ള മക്കുണൻ ദേവനോട് ചോദിക്കാമല്ലോ. എന്താടാ പ്രശ്നം വെക്കാത്തെ, ഇപ്പോഴെന്താടാ പ്രശ്നം വെക്കാത്തെ? അപ്പം ഇതുവരെയുള്ള പ്രശ്നങ്ങൾ മുഴുവൻ ആളുകളെ ആളുകളെ നോക്കി കളിയാക്കിക്കൊണ്ട് നിങ്ങൾ ചെയ്തതാണോ? ആളുകളെ വിഡ്ഢികളാക്കിക്കൊണ്ട് ചെയ്തതാണോ? വെക്കടാ പ്രശ്നം, വെക്കടാ നായിൻ്റെ മക്കളെ പ്രശ്നം വെക്കടാ, പട്ടി മക്കളെ പ്രശ്നം വെക്കടാ, ശബരിമലയിൽ പ്രശ്നം വെക്കടാ. ഇപ്പോഴാടാ പ്രശ്നം വെക്കേണ്ടത്. ശബരിമലയും സ്വർണ്ണ കള്ളക്കടത്തും ഇത്രയായിട്ട് പോലും ഒരുപാട് ഇതിനെക്കുറിച്ചുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ശരിയായിട്ടുള്ള ചിന്തകളും കുരുട്ട് ചിന്തകളും ഒക്കെ ഉയരുന്നുണ്ട്. പ്രതിസ്ഥാനത്ത് ആരാണെന്ന് കൺഫേം ചെയ്തിട്ടില്ല. പലരും ഓരോ ദിവസവും പോലെ പുതിയ പുതിയ ആൾക്കാർ വന്ന് കയറുകയാണ്. ഒന്നാം നമ്പർ ഉണ്ണിപ്പോട്ടി, അതിനുശേഷം പഴയ പ്രസിഡന്റുമാർ കയറി വന്നിട്ടുണ്ട്, പഴയ ഓഫീസർമാർ കയറി വന്നിട്ടുണ്ട്. എല്ലാവരും ഒരു കപ്പ് കപ്പിയിട്ടുണ്ട് എന്ന് ഉറപ്പാണ്. അങ്ങനെയാണ് ഇപ്പൊ അങ്ങനെയാണ് പറയുന്നത്. കോടതിയാണ് തീരുമാനിക്കേണ്ടത്. എന്തായാലും ഏറ്റവും വലിയ കാര്യം എന്താണ്? സത്യം എന്തെന്നറിയണം അല്ലേ? കോടതി സത്യം അറിയാൻ പറ്റില്ല. കോടതിക്ക് ന്യായമേ അറിയാൻ പറ്റുള്ളൂ. അവർ ന്യായമാണ് നോക്കുന്നത്, തെളിവുകളാണ് നോക്കുന്നത്, സാക്ഷികളുടെ വാക്കുകളെയാണ് അവർ വിശ്വസിക്കുന്നത്.
പോലീസിന്റെ നിരീക്ഷണ പരീക്ഷണങ്ങൾ, ഇൻവെസ്റ്റിഗേഷൻ, അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഒരാൾ പ്രതിയാണോ അല്ലെങ്കിൽ ആ സംഭവത്തെ അവർ വിലയിരുത്തുന്നത്. സത്യം ആർക്കറിയുക? ഞാനൊരാളുടെ തലയിൽ ഒരു അടി അടിച്ചു കഴിഞ്ഞാൽ അയാൾക്കറിയാം അത് ദേ ആ സ്വാമിയാണ് തലയിലടിച്ചത്, ആൾക്കാർ അയാളുടെ കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ളതാണ്. എനിക്കറിയാം ഞാനാണ് തലയിലടിച്ചിട്ടുള്ളതെന്ന്. പക്ഷെ പോലീസുകാർക്ക് അറിയൂ? പോലീസുകാർ വന്ന് നോക്കിയാ അവിടെ അടി നടന്നു, സ്വാമിയാണോ? ആ ഞാനാ എന്ന് പറയൂല. അയാളെന്താ പറയുക? ആ സ്വാമിയാണ്. അപ്പം ഞാൻ എന്ത് പറയും? അയാൾ നുണ പറയാണെന്ന് പറയും. പിന്നെ നുണ പരിശോധനാ യന്ത്രമുണ്ട്, അതൊക്കെ ഒരു പരിധി വരെയൊക്കെ ഉള്ളൂ. കോടതിയൊന്നും കാര്യമായിട്ട് അംഗീകരിക്കില്ല. പല പല തെളിവുകളിൽ ഒരു തെളിവായിട്ട് മാത്രം, ഒരു ഒരു സപ്പോർട്ട് സപ്പോർട്ടിങ് മെറ്റീരിയലായിട്ട് മാത്രമേ അവരത് എടുക്കുള്ളൂ. ഇവിടെ സത്യം അറിയാൻ വേണ്ടി ഒരു മാർഗ്ഗമേ ഉള്ളൂ. എന്താണ്? ദൈവത്തോട് ചോദിക്കുക. ശരിയല്ലേ? ദൈവത്തോട് ചോദിക്കണം. എന്താണോ ദൈവത്തോട് ചോദിക്കാത്തത്? തൊട്ടതിനും പിടിച്ചതിനും രണ്ടും മൂന്നും ലക്ഷം രൂപ ചെലവ് ചെയ്ത് സ്വർണമംഗല പ്രശ്നം, പ്ലാറ്റിനം മംഗല പ്രശ്നം, പത്തിരുപത് പ്രശ്നക്കാർ വന്ന് പ്രശ്നത്തിൻ്റെ മേലെ പ്രശ്നം ഉണ്ടാക്കുന്നു, കബഡി നിരത്തുന്നു, ചോദ്യങ്ങള് ഉത്തരങ്ങള്, അവസാനം പറയും അയ്യപ്പൻ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് നാട്ടുകാരെ ഊശാമ്പികളാക്കുന്ന ഊശാമ്പികളല്ലേ ഈ പ്രശ്നക്കാര്? ഇപ്പം എന്താണോ പ്രശ്നം വെക്കാത്തത്? ഏ പ്രതിസ്ഥാനത്തുള്ള ഉണ്ണിപ്പോറ്റി അയാളിപ്പോൾ ആരായി? സൂപ്പർ സ്റ്റാറായി, വലിയ സെലിബ്രിറ്റിയായി. അയാൾ കൂടുതൽ സന്തോഷവാനായിട്ടാണ് കാണുന്നത്. സാധാരണ കുറ്റവാളികളൊക്കെ സമൂഹത്തിലെ മുഖം മറച്ചടക്കാനാണ് ഇഷ്ടപ്പെടുക. കണ്ടിട്ടില്ലേ? ചിലര് ചിലരുടെ മുഖം മറ്റേ ഈ എന്താ പറയുക, മറ്റേ ഉറയിട്ട് മൂടും. നമ്മുടെ പണ്ട് ക്രിക്കറ്ററുടെ ശ്രീശാന്തിൻ്റെ മുഖം ഉറയിട്ട് കൊണ്ടുവരുന്ന കണ്ടിട്ടില്ലേ? ഉറയിട്ട് മൂടും. ഇത് ഉറയിട്ടൊന്നും മൂടിയിട്ടില്ല. എപ്പോഴും അദ്ദേഹം കാലത്ത് അധികാലത്തന്നെ ഇവരെ കുന്തം പിടിച്ചവിടെ ചെല്ലും. അദ്ദേഹം കുളിച്ച് കുറിയിട്ട് സുന്ദരനായിട്ട് ഇറങ്ങി വരിക, ചിരിച്ചുകൊണ്ട് സംസാരിക്കുക. ഉണ്ണിപ്പോറ്റിക്ക് മനസ്താപം ഒന്നും കാണുന്നില്ല. നാളിതുവരെ ഇല്ലാത്ത പേര്, പ്രശസ്തി, അത് വാസ്തവത്തിൽ അയാളിങ്ങനെ ആസ്വദിക്കുകയാണ്. ടി വി തുറന്നു കഴിഞ്ഞാൽ മക്കൾ പറയും, അച്ഛാ ദേ അച്ഛൻ, അച്ഛാ അച്ഛൻ, ദേ അച്ഛാ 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 ദേ അച്ഛൻ. മമ്മൂട്ടി മോഹൻലാലും മാത്രമാണ് ഇങ്ങനെ വരാറുള്ളത്. തുറന്നു കഴിഞ്ഞാൽ മമ്മൂട്ടിയുടെ സിനിമ അല്ലെങ്കിൽ മോഹൻലാലിൻ്റെ സിനിമ അല്ലെങ്കിൽ അവർ ഇന്റർവ്യൂ, ഇതൊക്കെയാണ്. അല്ലെങ്കിൽ പിണറായി വിജയൻ, രാഷ്ട്രീയക്കാർ ഇപ്പോൾ വരണം അച്ഛാ അച്ഛാ അച്ഛൻ.
തുറന്നു കഴിഞ്ഞാൽ അച്ഛനെ കാണാം. പിള്ളേർക്കൊക്കെ വലിയ സന്തോഷം, അച്ഛന് അഭിമാനം, പിള്ളേരുടെ സന്തോഷം കണ്ട്. ഭാര്യ നാട്ടുകാരുടെ മുഴുവൻ ഫോൺ വിളിച്ചു പറയും, ഹലോ സരസ്വതി അല്ലേ, ദേ വന്നിട്ടുണ്ട് കേട്ടോ. ആരാ? ഞങ്ങളുടെ ആള്. നീ ടി വി തുറന്ന് കണ്ടോ? അവർക്കും സന്തോഷം, ലോട്ടറി അടിച്ച സന്തോഷം. ഇതുവരെ ഇല്ലാത്ത പ്രശസ്തിയും അതൊക്കെ എങ്ങനെ തലയിൽ പൊട്ടി വീഴില്ലേ ചെയ്തത്. ഭാഗ്യവാൻ തന്നെയാണ് അദ്ദേഹം. ദക്ഷിണ തിരുവിതാംകൂറുകാരൻ, ദക്ഷിണ കേരളക്കാരനെ ഭാഷ പറഞ്ഞാൽ ഭാഗ്യവാൻ, ഭാഗ്യവാൻ. ഇത്രയ്ക്ക് ആയിട്ടും ഉണ്ണിപ്പോറ്റി കേരളത്തിലെ ഉന്നത കുലജാതന്മാർക്ക് ശ്രീമാനാണ്. ശ്രീമാൻ, ബ്രഹ്മശ്രീ ശ്രീമാനാണ്. കാരണമുണ്ട്, താത്രിക്കുട്ടിയെ തട്ടാത്തവര്, താത്രിക്കുട്ടിയെ മുട്ടാത്തവര് ആരുമില്ലല്ലോ തമ്പ്രാക്കളായിട്ട്. താത്രിക്കുട്ടിയെ വിചാരണ നടന്നു ഇന്നേക്ക് പത്ത് തൊണ്ണൂറ് പത്തോ നൂറോ നൂറ്റി എഴുപത് വർഷങ്ങൾക്ക് മുൻപ് കുറിയേടത്ത് താത്രിക്കുട്ടി. അതോടുകൂടിയിട്ട് സ്മാർത്ഥ വിചാരം വേണ്ട, സ്മാർത്ഥ വിചാരം പറ്റില്ലെന്ന് തമ്പുരാൻ പറഞ്ഞു. അങ്ങനെ സ്മാർത്ഥ വിചാരം നടത്തണമെങ്കിൽ പതിനായിരം രൂപ കെട്ടിവെക്കണം. പതിനായിരം രൂപ എത്രയെന്ന് അറിയാമോ? ഇന്നത്തെ കാലത്തിൽ പറയാൻ ഒരു പത്ത് കോടി വരും. അപ്പൊ പിന്നെ സ്മാർത്ഥ വിചാരം നിർത്തി. കാരണം എന്താണ്? കുറിയേടത്ത് താത്രിക്കുട്ടിയെ തട്ടാത്തവര്, മുട്ടാത്തവര്, തോണ്ടാത്തവര് അന്ന് ആരും ഉണ്ടായിരുന്നില്ല. എല്ലാ തമ്പ്രാക്കളും തോണ്ടി. അറുപത്തഞ്ചാമത്തെ തമ്പ്രാക്കളുടെ പേര് പറ എന്ന് പറഞ്ഞ സമയത്ത് ആ പേര് അങ്ങോട്ട് പറഞ്ഞു. പക്ഷെ സാധനം ഇങ്ങോട്ട് പറയില്ല. കാരണം എന്താണ്? പറയാൻ പറ്റില്ല. വലിയ തമ്പുരാണ്ടേ, കൊച്ചിയിലെ വലിയ തമ്പുരാനുണ്ട്. ആയതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഉണ്ണിപ്പൂറ്റിയുടെ പുറകിൽ ആരൊക്കെയാണുള്ളത് ആർക്കാ അറിയുക? ആയതുകൊണ്ട് തന്നെ ഉണ്ണിപ്പൂറ്റിയെ കുറിച്ച് പറയുന്ന സമയത്ത് ഇവിടെയുള്ള ചാനലുകാർക്ക് അവരുടെ ഈ ഭാഗത്തുനിന്നും ഈ ഭാഗത്തുനിന്നും തേനൊഴിക്കുന്നത് കാണാം. ശ്രീമാൻ ഉണ്ണിപ്പോറ്റി, ശ്രീമാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി കോടതിയിൽ ചോദ്യം ചെയ്യ കോടതി ചോദ്യം ചെയ്യുന്നുണ്ട്. ശ്രീമാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി ബാംഗ്ലൂരിൽ പോയിട്ടുണ്ട്. ശ്രീമാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി ജയറാമിൻ്റെ വീട്ടിൽ പോയിട്ട് പൂജ നടത്തി. ശ്രീമാൻ എല്ലാം ശ്രീമാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. ബഹുമാന പുര സരം അങ്ങനെ വിളിക്കുള്ളൂ. പേടിയാണ്. കാരണം ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി, ആരുടെയും കയ്യാളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി, ഇതൊന്നും അറിയില്ല, ആർക്കും അറിയില്ല. ഇനിയിപ്പോൾ അയ്യപ്പൻ്റെ തന്നെ കയ്യാളാണെന്നും അറിയില്ലല്ലോ. ആയതുകൊണ്ട് എല്ലാവർക്കും ഇപ്പോൾ ശ്രീ, പ്രത്യേകം ചാനലുകാർക്കൊക്കെ ഇപ്പോൾ ശ്രീമാനാണ് പോറ്റി, ശ്രീമാനാണ്. ഏതായാലും ടി വി ചാനലുകാരുടെ സംബോധന. ഈ നമ്മളുടെ ചാൾസ് ശോഭരാജ് ഉണ്ടായിരുന്നു. ചാൾസ് ശോഭരാജ് നിങ്ങളെ മറന്നിട്ടുണ്ടാവും ഒരു പക്ഷേ. ഈ ചാൾസ് ശോഭരാജ് വലിയ കള്ളനാ. പോളണ്ടിൽ ജനിച്ച് റഷ്യയിൽ വളർന്ന് ടാസ്മാനിയയിൽ വിദ്യാഭ്യാസം നടത്തി, അമേരിക്കയിൽ പോയിട്ട് ആദ്യത്തെ കളവ് നടത്തി, ജപ്പാനിൽ ആദ്യത്തെ ജയിലിൽ പോയി, അത് കഴിഞ്ഞ് ഇന്ത്യയിൽ വന്ന് കള്ളന്മാരുടെ സൂപ്പർ സ്റ്റാറാ. ആ ചാൾസ് ശോഭരാജിന് മാത്രമാണ് ഇങ്ങനെ ഒരു കള്ളനായിട്ടിരുന്നിട്ട് പോലും ബഹുമാന്യസ്ഥാനം, മാന്യസ്ഥാനം. അദ്ദേഹത്തിന്റെ പേര് സിനിമ പോലും വന്നിട്ടുണ്ട് കേരളത്തിൽ, ചാൾസ് ശോഭരാജ് എന്ന് പറഞ്ഞ് ശോഭരാജ് എന്ന് പറഞ്ഞിട്ട്. പിന്നെ വേറെ കാര്യം പറയാൻ പറ്റില്ല, നമ്മളുടെ കായംകുളം കൊച്ചുണ്ണി, അദ്ദേഹത്തിന് അമ്പലം പോലും പണിതിട്ടുണ്ട്. അതുപോലെ അതിനേക്ക് ശേഷം, ചാൾസ് ശോഭരാജിനേക്ക് ശേഷം ഒരു കള്ളന് മാന്യസ്ഥാനം, ശ്രീമാൻ സ്ഥാനം, ബ്രഹ്മശ്രീ സ്ഥാനം എനിക്ക് തോന്നുന്നിപ്പോ ഉണ്ണി ഉണ്ണിപ്പോറ്റിക്ക് മാത്രമേ കിട്ടിക്കാണുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. അദ്ദേഹത്തിന് ലോകത്തിലെമ്പാടും ആരാധകരുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ഇപ്പം അമ്മമാര്, ഇപ്പൊ പാലക്കാടുള്ള ഒരമ്മ, എനിക്ക് അറിയാവുന്നൊരമ്മയാണ്, നാറാ മറ്റേ ഇവിടെ ശ്രീ ചെത്തല്ലൂരുള്ളതാണ്. ഞാനോട് വിളിച്ചു ചോദിച്ചു, നിങ്ങൾക്ക് നാണാവില്ല ഇയാളുടെ കൈയൊക്കെ പിടിച്ച് തൊഴാനും പിടിക്കാനൊക്കെ ആയിട്ട്? അവർക്ക് ദേഷ്യം വന്നു. എൻ്റെ മോൾക്ക് എൻ്റെ മോൾക്ക് എൻ്റെ മോൾക്ക് എൻ്റെ മോൾക്ക് ഒരു കുട്ടി ഉണ്ടാകുമ്പോൾ അത് ഈ ചെമ്പുകോഴിയുടെ പോലത്തെ ഒരു കുട്ടി ഉണ്ടാവണം ഞാൻ ആഗ്രഹിക്കുന്നത്, സ്വാമിജി എന്നോട് അധികം സംസാരിക്കേണ്ടതെന്ന്. കഴിഞ്ഞ പത്തിരുപത് വർഷമായിട്ട് നല്ല ബന്ധം പുലർത്തിയിരുന്ന ഒരു സ്ത്രീ ഒറ്റയടിക്ക് ദേ കിടക്കണം. ചെമ്പുകോഴിയുടെ ആരാധിക. തൻ്റെ മകൾക്ക്, ഗർഭിണിയായിട്ടുള്ള മകൾക്കുണ്ടാകുന്ന കുട്ടി ചെമ്പുകോഴിയുടെ അതേ രൂപത്തിലും ഭാവത്തിലും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീ. ആലോചിച്ച് നോക്കണം. അപ്പൊ ഇവിടെ കേശവൻ ഈ മറ്റേ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന അയാൾക്ക് പോലും ആരാധകന്മാരാണ് ഇപ്പോൾ. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് ജനിക്കണേ എന്ന് ആഗ്രഹിക്കാത്തവരായിട്ട് ആരുണ്ട്? നല്ല കാര്യമല്ലേ? ഏ കൊണ്ടു കൊടുക്കാൻ മറ്റേ ആരാണ് മറ്റേ ഈ നമ്മളുടെ പണക്കാര്, കള്ള് കച്ചവടക്കാരൻ, നമ്മളുടെ അയാളുടെ പേരെന്താണ്, നമ്മളുടെ വിജയ് മല്യ. അയാളിപ്പോ നാട്ടിൽ തെണ്ടി നടക്കണം കേട്ടോ, ലണ്ടനിൽ തെണ്ടി നടക്കുക. അതുപോലെ തന്നെ ആളുകളും വലിച്ചെറിയുകയാണ് ശ്രീകോവിലേക്ക് പണവും സ്വർണ്ണയ്ക്കും വലിച്ചെറിയുകയാണ്. ആ വലിച്ചെറിയുന്നത് കപ്പിപ്പിടിക്കാൻ ഒരാൾ. ആ ഒരു കൂട്ടത്തിൽ ദൈവമേ അടുത്ത ജന്മത്തിൽ എന്നെയും പെടുത്തണമെന്ന് ആരാ ആഗ്രഹിക്കാതിരിക്കുക?
വെറുതെ ഇരുന്ന് പൈസ ഉണ്ടാക്കുക, അതും സ്വർണം. അവിടെയുള്ള പണം തന്നെ വാരി കൊണ്ടുപോയി കഴിഞ്ഞാൽ കിലോ കണക്കിന് വാരി കൊണ്ടുപോയി നോട്ടാക്കുന്ന സമയത്ത് നൂറ്റമ്പത് രൂപയുണ്ടാവും. പക്ഷെ സ്വർണ്ണം ഒരു തരി കിട്ടിയാൽ മതിയല്ലോ. ഏതായാലും അയ്യപ്പന്റെ സ്വത്ത് അയ്യപ്പന്റെ കൺമുമ്പിൽ നിന്ന് അടിച്ചു മാറ്റിയവൻ ആരാണ്? വീരവീര ശൂര പരാക്രമി തന്നെയാകണം. വീരമണി പാടിയിട്ടുണ്ട് യമനെയും വെല്ലും. ആ പാട്ട് കേട്ടിട്ടില്ലേ? യമനെയും വെല്ലും ആരാ? അയ്യപ്പസ്വാമി. ആ അയ്യപ്പസ്വാമിയെയും വെല്ലുന്നവനാണ് ഉണ്ണിപ്പോറ്റി. അപ്പൊ ആരാധകന്മാരുണ്ടാവുന്നതിൽ അത്ഭുതമില്ലല്ലോ. നമുക്കിപ്പോ ആരാ കുറ്റവാളി എന്നറിയോ? മൂന്ന് അപ്പം കട്ട് തിന്ന മധുവാണ് കുറ്റവാളി. നമുക്ക് കുറ്റവാളി അട്ടപ്പാടി മധുവാണ്. നമുക്ക് കുലസ്ത്രീ ആരാണ്? സണ്ണി ലിയോണാണ്. കുലപുരുഷനാരാണ്? ഉണ്ണിപ്പോറ്റിയാണ്. അതാണിപ്പോ കേരളം, നവോത്ഥാന കേരളം. മധുവിനെ തല്ലിക്കൊന്ന സമൂഹം ഉണ്ണിപ്പോറ്റിയെ തലയിലേറ്റി നടത്തു നടക്കുന്നു. സാക്ഷികളൊക്കെ കൂറുമാറി. മധുവിന്റെ കാര്യത്തിൽ സാക്ഷികളൊക്കെ കൂറുമാറി. പണത്തിന് മേലെ എന്തോ ഒന്ന് പറക്കില്ല എന്ന് കേട്ടിട്ടുണ്ടല്ലോ, അതെന്താ? ഏ അത് ഏറ്റവും രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അവിടെ പ്രശ്നം വെക്കുന്ന സമയത്ത് ഒരു കാര്യം കൂടി നോക്കണം കേട്ടോ. അയ്യപ്പന്റെ അമ്പലത്തിലേക്ക് സ്വർണം വാരിക്കോരി ഒഴുക്കിയ വിജയം മല്യയുടെ സ്ഥിതി എന്താ ഇങ്ങനെയാവാൻ കാരണം? തെണ്ടി അടക്ക പാപ്പർ സൂട്ട് കൊടുത്തിരിക്കുകയാണ്. ഒരു വാച്ച് പോലും കെട്ടാൻ പറ്റില്ല. പാപ്പർക്ക് വാച്ച് ഉണ്ടാവാൻ പാടില്ല. അതെ, എനിക്ക് വാച്ചുണ്ട്. പാപ്പർ സൂട്ട് കൊടുത്ത വാച്ച് പോലും ഉണ്ടാവാൻ പാടില്ല. നല്ലൊരു കോട്ട് പോലും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ നടക്കുന്നത്. ഇന്ത്യയിൽ വന്നാൽ വീരശൃംഖല കിട്ടും. എങ്ങനെ? കയ്യുമ്പേ വീരശൃംഖല കിട്ടും. പിന്നെ മിനിമം ഒരു ഇരുപത് വർഷം ഗവൺമെന്റ് ചെലവിലായിരിക്കും ജീവിതം. വി ഐ പി ജയിലിലാട്ടോ. അപ്പൊ സ്വർണം കൊടുത്തവൻ പാപ്പര്, സ്വർണം കട്ടവൻ സൂപ്പർ. അതെന്താ അങ്ങനെ? അതും കൂടി ഒന്ന് നോക്കണം. പ്രശ്നം വയ്ക്കുമ്പോൾ അതും കൂടി ഒന്ന് നോക്കണം. ഇവിടെ നമ്മള് ഇത്ര നാൾ തൊട്ടതിനും പിടിച്ചും ദേവപ്രശ്നം, ഒച്ചൊന്നല്ല ചെലവ്, നാലഞ്ച് ലക്ഷം രൂപയാണ് ചെലവ്. എന്നിട്ട് പറയും ബുധൻ ശുക്രൻ്റെ ഉള്ളിൽ കയറി, ശുക്രൻ ബുധൻ്റെ ഉള്ളിൽ കയറി, ചൊവ്വയുടെ ഉള്ളിൽ കയറി, ആകെ അപഹാരമാണ്, എട്ടിൽ സർപ്പൻ. ഏ ശരി, സമ്മതിച്ചു, അതൊക്കെ ശരിയാണ്, സമ്മതിച്ചു. അതിപ്പോഴല്ലേ വെക്കേണ്ടത്? ഇപ്പോഴല്ലേ പ്രശ്നം വെക്കേണ്ടത്? അയ്യപ്പൻ സത്യം പറഞ്ഞു തരുമല്ലോ. നിങ്ങൾ അയ്യപ്പനുള്ള ഹോട്ട് കോളാണല്ലോ ഈ പ്രശ്നം വെപ്പിലൂടെ, അതല്ലേ? ഹലോ, ആ അയ്യപ്പനല്ലേ, ഇവിടെ ചെറിയൊരു കളവ് നടന്നിട്ടുണ്ട്, അപ്പം അതാരാ കട്ടത് ഇങ്ങനെ ചോദിക്കുന്നു എന്നാണല്ലോ നിങ്ങൾ ആൾക്കാരെ ബോധ്യപ്പെടുത്തുന്നത്. ദൈവത്തോട് നേരിട്ട് ചോദിക്കുന്നു.
പക്ഷെ നിങ്ങൾ ആൾക്കാരെ കളിയാക്കാണ് ചെയ്യുന്നത്. ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ അനുവാദത്തോടു കൂടി നിങ്ങളെ പട്ടികളെ എന്നൊന്ന് വിളിച്ചോട്ടെ. ഏ ഞങ്ങളെ നിങ്ങൾ അതുപോലെ ആക്കി മാറ്റിയില്ലേ? എന്താണ് ആ പട്ടികളെ ഇപ്പൊ പ്രശ്നം വെക്കാത്തത്? ഇപ്പോഴല്ലടാ തെണ്ടിപ്പട്ടികളെ പ്രശ്നം വെക്കേണ്ടത്. പ്രശ്നം വെച്ച് സത്യം തെളിയിക്കടാ തെണ്ടിപ്പട്ടികളെ. സ്വർണം ആര് കട്ടു, എപ്പോൾ കട്ടു, എങ്ങോട്ടെല്ലാം കൊണ്ടുപോയി? പ്രശ്നം വെക്കണ പരീക്ഷകളെ. ഏ എന്താണ് ആ പട്ടികളെ പ്രശ്നം വെക്കാത്തത്? ഇത് പറയുന്ന സമയത്ത് സ്വാമി അസഭ്യം പറഞ്ഞു പറയ പറയരുത്. നമ്മളുടെയും മുഖത്ത് കരിവാരി തേക്കുക, ചെളിമാരി എറിയുകയും ചെയ്ത് മണ്ടന്മാരാക്കി മാറ്റിയില്ലേ കുറേ കാലം. തൊട്ടതിനും പിടിച്ചതിനും പ്രശ്നം വെച്ചിട്ട് പ്രശ്ന പരിഹാരം, ഇതെല്ലാം അമ്പലത്തിലുള്ളതാ. പക്ഷെ ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോഴോ പിന്നെ മിണ്ടില്ല, പിന്നെ മിണ്ടില്ല. അതുകൊണ്ട് ചോദിക്കാനുള്ള ബാധ്യത എനിക്കുണ്ട്, നിങ്ങൾക്കുണ്ട്. എന്താണ് ആ പ്രശ്നം വെക്കാത്തത് എന്ന്.